ചാലിശ്ശേരി അറക്കൽ ഇർഷാദുൽ മുബ്തദ്ഈൻ മദ്രസ ഓൾഡ് സ്റ്റുഡൻസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നബിദിന റാലി വർണ്ണാഭമായി. റാലിയുടെ ഭാഗമായി രാവിലെ മദ്രസയിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. തുടർന്ന് മദ്രസ പ്രസിഡന്റ് ഫൈസൽ അവങ്ങാട്ടിൽ, OSF president Shamsuddin Kochampully എന്നിവർ സംയുക്തമായി പതാക ഉയർത്തി. തുടർന്ന് പ്രവാചക സ്നേഹത്തിന്റെ നറുമണം പടർത്തി മദ്രസയിലെ കുട്ടികളും പഴയ പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് റാലി നടത്തി. ദഫ്, ഫ്ലവർ ഷോ, സ്കൗട്ട് എന്നിവ റാലിക്ക് അഴകായി. ദഫ്, ഫ്ലവർ ഷോ, സ്കൗട്ട് എന്നിവ റാലിക്ക് അഴകായി. മധുര വിതരണവും ഭക്ഷണ വിതരണവും നടന്നു. ചൊവ്വാഴ്ച രാത്രി 7-ന് മദ്രസ അങ്കണത്തിൽ കുട്ടികളുടെ വിവിധ കലാ മത്സരങ്ങളും സമ്മാന വിതരണവും എന്നിവ ആഘോഷങ്ങളെ സമ്പന്നമാക്കി. പരിപാടികൾക്ക് ഖത്തീബ് അലി ഉലുമി ഫൈസി, ഉസ്താദുമാരായ അബൂബക്കർ ഫൈസി, സൽമാൻ ഫാരിസ്, റഫീഖ് ബദരി, മദ്രസ പ്രസിഡന്റ് ഫൈസൽ അവങ്ങാട്ടിൽ, സെക്രട്ടറി മൂസ കുറ്റിയിൽ, ട്രഷറർ ഹമീദ് തുറക്കൽ, OSF president Shamsuddin Kochampally, secretary Anwar കോട്ടയിൽ, ട്രഷറർ കുഞ്ഞുമോൻ നീലിയാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.
നബിദിന പടയോട്ടം റാലി അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ വാരി വിതറുക. പ്രിയരെ, പ്രിയപ്പെട്ടവരെ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാം ജന്മദിന മുബ്തദഈൻ മദ്രസയിലെ എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കമ്മിറ്റിക്കാരും കമ്മിറ്റി മെമ്പർമാരും ഉസ്താദുമാരും OSFന്റെ പൊരുന്നേടും അണിനിരക്കുന്ന നബിദിന പടയോട്ടം റാലി ഇതാ ഈ വെളിച്ചോട് നിന്ന് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന് 1000 പൂച്ചെണ്ടുകൾ വാരി വിതറുക. സലാത്തുല്ലാഹ്, സലാമുല്ലാഹ് അലാ റസൂലില്ലാഹ്. സലാത്തുല്ലാഹ്, സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സലാം അലാ യാസീൻ ഹബീബുല്ലാഹ്. നബിയുള്ള അഭാസ്കരമായ ഹംലാഹേ ഖുദാ കൽമാ നബിയല്ലാഹ്.
صلاة الله أنت ستار المصابي ومقيم الآثارات صلى الله على محمد صلى الله عليه وسلم.